ഹരേ രാമ. രാമൻ സീതാലക്ഷ്മണന്മാരോടൊത്ത് എത്തിയ വിവരമറിഞ്ഞ ഗുഹൻ ബന്ധുക്കളോടും മന്ത്രിമാരോടും കൂടെ അവരെ സ്വീകരിച്ചു. ഇത് അയോധ്യയായി തന്നെ കാണാൻ ഗുഹൻ അഭ്യർത്ഥിച്ചു. രാമന്റെ സുഹൃത്തു കൂടിയാണ് ഗുഹൻ. രാമൻ ഗുഹനെ കെട്ടിപ്പിടിച്ചു. ദാശരഥനെ കൃതജ്ഞതാപൂർവം ഗുഹൻ സൽക്കരിച്ചു. എന്നാൽ രാമൻ അതൊക്കെ നിരസിച്ചിട്ട് പറഞ്ഞു, മിത്രമേ, എന്റെ വേഷം കണ്ടില്ലേ? മുനിവൃത്തിക്ക് ചേരാത്തതൊന്നും എനിക്ക് 14 വർഷം സ്വീകാര്യമല്ല. കുതിരകൾക്കുള്ള തീറ്റ മാത്രം ഞാനിതാ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. രാമൻ ലക്ഷ്മണൻ കൊണ്ടുവന്ന ജലം മാത്രം കുടിച്ചു. സഹധർമ്മിണിയോടൊപ്പം വെറും നിലത്ത് കിടന്നു. കുലച്ച വില്ലുമായി ലക്ഷ്മണൻ ഗുഹന്റെയും സുമന്ത്രരുടെയും സമീപത്ത് കാവൽ നിന്നു. തന്റെ സൈന്യമാണ് ചുറ്റിലെന്നും ഉറങ്ങിയാലുമെന്ന് ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു, എന്റെ ഏട്ടൻ സീതാസമേതനായി വെറും നിലത്ത് കിടക്കുമ്പോൾ എനിക്കെങ്ങനെ ഉറങ്ങാൻ കഴിയും ഗുഹ? പിന്നീട് അയോധ്യയിലുണ്ടായ കാര്യങ്ങളൊക്കെ ലക്ഷ്മണൻ ഗുഹന് പറഞ്ഞു കൊടുത്തു. പ്രഭാതമായി ഗുഹൻ തോണിയൊരുക്കി. രാമലക്ഷ്മണന്മാരും സീതയും തോണിയിൽ കയറിയപ്പോൾ സുമന്ത്രർ നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. രാമൻ സൂതനോട് പറഞ്ഞു, സുമന്ത്രരെ വേഗം അയോധ്യയിലെത്തിക്കൂ. അവിടുത്തെ കാര്യങ്ങൾ വേണ്ട പോലെ ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ കാൽനടയായി പോയിക്കൊള്ളാം. സുമന്ത്രർ തേങ്ങിക്കരഞ്ഞു. അവിടെ എത്തിയാൽ അച്ഛനോട് പറഞ്ഞാലും ഞങ്ങൾ സന്തുഷ്ടരാണെന്ന്. കാട്ടിൽ കഴിയേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് സങ്കടമില്ല എന്ന് അമ്മമാരോടും പറയണം. ഭരതനോട് അമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയണം. പേരാലിന്റെ പാലുകൊണ്ട് രാമനും ലക്ഷ്മണനും രാമൻ തന്നെ ജടയുണ്ടാക്കി കൊടുത്തു. തോണിയിലിരുന്ന് സീത ഗംഗയെ തൊഴുതുകൊണ്ട് പറഞ്ഞു, 14 വർഷത്തെ വനവാസം മംഗളകരമായി അവസാനിപ്പിക്കണമേ. അതിനുശേഷം അയോധ്യയിൽ തിരിച്ചെത്തി ദേവിയെ വിധിയാവണ്ണം പൂജിച്ചു കൊള്ളാമെന്നും സീത വിനയത്തോടെ പ്രാർത്ഥിച്ചു. തോണി ഗംഗയുടെ തെക്കേ കരയിലേക്ക് നീങ്ങി. തോണിയിറങ്ങി നടക്കാൻ തുടങ്ങിയപ്പോൾ രാമൻ പറഞ്ഞു, അനുജ, നമ്മളിപ്പോൾ കൊടും കാട്ടിലാണ്. എപ്പോഴും സൂക്ഷിക്കണം. നീ ശ്രദ്ധയോടെ മുന്നിൽ നടക്കുക. നിന്റെ പിന്നിൽ സീത, അതിനും പിന്നിലായി ഞാൻ. നമ്മൾ ഘോരവനത്തിലേക്ക് കടക്കുകയാണ്. വനവാസത്തിലെ ദുഃഖങ്ങൾ സീത അനുഭവിക്കാൻ തുടങ്ങുകയാണ്. രാമൻ സന്ധ്യാവന്ദനം കഴിഞ്ഞ് വൃക്ഷച്ചുവട്ടിലിരുന്നു. ലക്ഷ്മണനോട് പറഞ്ഞു, ഇനി സുമന്ത്രരും നമ്മുടെ സഹായത്തിനില്ല. അതുകൊണ്ട് ഒരു പരിഭ്രമവും ഉണ്ടാകരുത്. നാം ഉറക്കമൊഴിക്കാനും ശീലിക്കണം. സീതയുടെ രക്ഷ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണമല്ലോ. ലക്ഷ്മണ, ചെറിയമ്മ കൈകേയി ഇപ്പോൾ അതിരിട്ട സന്തോഷത്തിലായിരിക്കും. എന്നാലും അച്ഛനിതെന്തു പറ്റി? ബുദ്ധിഭ്രമം ബാധിച്ച പോലെ എന്തൊക്കെയാണ് കാണിച്ചത്? അച്ഛൻ അങ്ങനെ ഒരു വരം കൊടുക്കാൻ പാടില്ലായിരുന്നു. നമ്മുടെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ നമുക്കെന്നും കഴിയണം. വിവേകത്തോടെയായിരിക്കണം നമ്മൾ വിഷയങ്ങളെ നേരിടേണ്ടത്.
ഭരതൻ എന്റെ അനുജൻ ധർമ്മമുള്ളവനാണ്. അവൻ അയോധ്യയെ ഭംഗിയായി പരിപാലിക്കും ഉറപ്പ്. അച്ഛൻ വൃദ്ധനായി, ഞാൻ കാട്ടിലും. അവൻ തീർത്തും ഒറ്റക്കാവും. നീ എന്റെ കൂടെ വരേണ്ടിയിരുന്നില്ല. സുമിത്ര മാതാവ് ഞാൻ കാരണം ദുഃഖിക്കരുത്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി കഴിഞ്ഞാൽ നീ അയോധ്യയിലേക്ക് മടങ്ങൂ ലക്ഷ്മണ. കൈകേയി മാതാവ് ഇനി എന്തൊക്കെയാവും അവിടെ കാണിക്കുക എന്നറിയില്ല. അമ്മമാർക്കത് താങ്ങാവുന്നതിലും അപ്പുറമാകും ചിലപ്പോൾ. വിജനമായ കാട്ടിന്റെ നടുവിലിരുന്ന് രാമൻ അതൊക്കെ ഓർത്ത് പൊട്ടിക്കരഞ്ഞു. ലക്ഷ്മണൻ ഏട്ടനെ ചേർത്ത് പിടിച്ചു. കുറച്ചൊന്ന് കഴിഞ്ഞ് ശാന്തനായപ്പോൾ രാമനെയും കൂട്ടി സീതയുടെ അരികിലേക്ക് പോയി. അവിടെ ലക്ഷ്മണൻ ഒരുക്കിയ ശയ്യയിൽ സീതാരാമന്മാർ ഉറങ്ങാൻ കിടന്നു. യാത്രാമധ്യേ അവർ ഭരദ്വാജാശ്രമത്തിലെത്തി. അവിടെ താമസിച്ചു കൊള്ളാനുള്ള മഹർഷിയുടെ ക്ഷണം രാമൻ സ്വീകരിച്ചില്ല. ഇവിടം അയോധ്യയിൽ നിന്നും അടുത്താണ്. ആയതിനാൽ തന്റെ പ്രജകൾ വരാൻ സാധ്യതയുണ്ട്. കുറേ ദൂരെ എവിടെയെങ്കിലും താമസിക്കുന്നതാവും ഉചിതം. ഭരദ്വാജ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം അവർ ചിത്രകൂടാചലം ലക്ഷ്യമാക്കി നടന്നു. കാളിന്ദി നദി കടന്ന് കൊടും കാട്ടിലെത്തിയ അവർ കുറേ ദൂരം നടന്നപ്പോൾ വാൽമീകി മഹർഷിയുടെ പർണാശ്രമത്തിലെത്തി. അവർ മഹർഷിയെ സാഷ്ടാംഗം നമസ്കരിച്ചു. വീണ്ടും കുറച്ചുകൂടെ യാത്ര ചെയ്ത് ആ മനോഹരമായ വനത്തിൽ തന്നെ പർണശാല കെട്ടി താമസിക്കാൻ തുടങ്ങി. ഒഴിഞ്ഞ തേരുമായി തിരിച്ചെത്തിയ സുമന്ത്രരെ കണ്ട് അയോധ്യവാസികളൊക്കെ പൊട്ടിക്കരഞ്ഞു. സുമന്ത്രർ നേരെ പോയി രാജാവിനെ കണ്ടു. അർദ്ധബോധാവസ്ഥയിലുള്ള ദശരഥനെ രാമസന്ദേശം അറിയിച്ചു സുമന്ത്രർ. അത് കേട്ട് ദശരഥൻ പൊട്ടി പൊട്ടിക്കരഞ്ഞു. അധർമ്മം പ്രവർത്തിച്ചിട്ട് ഇങ്ങനെ ദുഃഖിച്ചിട്ട് എന്തു കാര്യം? കൗസല്യ സ്വബോധം നഷ്ടപ്പെട്ടവളെ പോലെ സംസാരിക്കാൻ തുടങ്ങി. കൈകേയി മാതാവിനെ വെറുക്കരുതെന്നും ഭരതനെ രാജാവായി തന്നെ കാണണമെന്നും കൗസല്യാദേവിയോട് പറഞ്ഞതായി മന്ത്രി പറഞ്ഞു. ധനത്തിൽ നിഷ്കർഷയുണ്ടാകുന്നത് രാജാക്കന്മാരുടെ സ്വഭാവമാണ്. അത് ഭരതനും കാണും. അതുകൊണ്ടൊന്നും എന്റെ അനുജനോട് വിരോധം തോന്നരുത്. എല്ലാ അമ്മമാരെയും സ്വന്തമായി കാണണമെന്ന് ഭരതനോടും പറഞ്ഞു രാമൻ. എന്നെ രാമന്റെ അടുത്തെത്തിക്കൂ, ദശരഥൻ സുമന്ത്രരോട് പറഞ്ഞു. കൗസല്യയും സുമിത്രയും അതുതന്നെ പറഞ്ഞു. സൂര്യ തേജസ്വികളായ രാമനും ലക്ഷ്മണനും ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് സുമന്ത്രർ അവരെ ആശ്വസിപ്പിച്ചു. കൗസല്യാദേവിയുടെ പെരുമാറ്റം കണ്ട് ദശരഥൻ കൂടുതൽ തളർന്നുപോയി. അത്ര മൂർച്ചയുള്ള വാക്കുകളായിരുന്നു അവർ ഉപയോഗിച്ചത്. മക്കൾ കാട്ടിലായിട്ടും തകരാത്ത മനസ്സ് വജ്രത്തേക്കാൾ കഠിനമുള്ളതാണ് എന്ന് അവർ ദശരഥനെ കുറ്റം പറഞ്ഞു. 14 വർഷം കഴിഞ്ഞാൽ രാമൻ വന്നേക്കാം, എന്നാൽ ഭരതൻ രാജ്യം നൽകുമോ രാമന്? അഥവാ നൽകിയാലും അനുജൻ ഉപേക്ഷിച്ച സിംഹാസനം രാമൻ സ്വീകരിക്കുമോ? മൂന്ന് ലോകത്തിലുമുള്ള മഹാന്മാർ ഒരുമിച്ച് വന്നാലും കൂസാത്തവനാണ് എന്റെ രാമൻ. സിംഹപരാക്രമിയായ ആ രാമനെ സ്വന്തം അച്ഛൻ തന്നെ മത്സ്യം കുട്ടിയെ എന്ന പോലെ തട്ടി അകറ്റിയില്ലേ? ഒരു സ്ത്രീക്ക് താങ്ങായി എപ്പോഴും ഉണ്ടാകേണ്ടവളാണ് ഭർത്താവ്, രണ്ടാമതായി പുത്രൻ, മൂന്നാമത് സ്വന്തക്കാർ. നിങ്ങൾ എന്റെ ഭർത്താവല്ലാതായി. മകൻ കാട്ടിലും. അങ്ങ് മൂലം ഞാൻ നശിച്ചു. ഈ മഹാരാജ്യത്തെയും അങ്ങ് നശിപ്പിച്ചു. പുത്രനോടുകൂടി ഞാനും നശിച്ചു. ഈ നാട്ടിലെ ജനങ്ങളും നശിച്ചു. ഈ അയോധ്യയിൽ ഇപ്പോൾ രണ്ടു പേർക്കു മാത്രമേ ആഹ്ലാദമുള്ളൂ, അങ്ങേക്കും അങ്ങയുടെ പ്രേമഭാജനത്തിനും. ഇത്ര രൗദ്രയായി കൗസല്യയെ ആരും കണ്ടിട്ടേയില്ല. അവരുടെ വാക്കുകൾ ദശരഥനെ കൂടുതൽ തളർത്തി. തല താഴ്ത്തി ദശരഥൻ കൗസല്യയോട് യാചിച്ചു, ദേവി, എന്നിൽ ദയയുണ്ടാകണേ. നല്ലവനായാലും ദുഷ്ടനായാലും ഞാൻ നിന്റെ ഭർത്താവാണ്. എന്നിൽ കനിവുണ്ടായാലും. കൗസല്യാദേവിയെ സുമിത്രയും ഒന്ന് ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് പരിസരബോധം തിരിച്ചു കിട്ടിയ പോലെ കൗസല്യ തന്നെ തൊഴുതുകൊണ്ടിരിക്കുന്ന ദശരഥന്റെ രണ്ടു കൈകളും തന്റെ ശിരസിൽ താമരപ്പൂ മൊട്ടുപോലെ വെച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നാഥ, ക്ഷമിച്ചാലും. എന്നോടറിയാതെ സ്ഥലകാല ബോധമില്ലാതെ ഭ്രമം ബാധിച്ചു പറഞ്ഞു പോയതാണ്. അങ്ങ് എന്നോട് യാചിക്കരുതേ, അങ്ങെന്നോട് പൊറുക്കേണമേ.
കൗസല്യാദേവി ദശരഥന്റെ മാറിൽ തലചായ്ച്ചു വെച്ച് വിതുമ്പിക്കരഞ്ഞു.
ഹരേ രാമ.